റോഡിന് വശങ്ങളിലായി അറവ് മാലിന്യം ഉൾപ്പെടെയുള്ളവ തള്ളുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.
പരിഹരിക്കുക, മാലിന്യ പ്രശ്നം പരിഹരിക്കുക, മാലിന്യ പ്രശ്നം പരിഹരിക്കുക. നാണമില്ലേ, നാണമില്ലേ പഞ്ചായത്ത്, നാണമില്ലേ, നാണമില്ലേ പഞ്ചായത്ത് അധികാരികളെ? മാലിന്യ പ്രശ്നം പരിഹരിക്കുക.
മംഗലപുരം ഗ്രാമപഞ്ചായത്തിലെ തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്ക് പരിസരങ്ങളിലും ശാസ്തവട്ടം chirainkeezhu റോഡിന്റെ വശങ്ങളിലും കോഴി വേസ്റ്റ് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെയാണ് സഹൃദയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ മംഗലപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. റെസിഡൻസ് അപ്പെക്സ് കൗൺസിൽ thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ബാബു വട്ടപ്പറമ്പിൽ ധർണാ സമരം ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു റെസിഡൻസ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ, ഒരു പ്രതിഷേധ കൂട്ടായ്മ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻവശത്ത് വന്ന് കൂടണമെങ്കിൽ, വനിതകളടക്കമുള്ളവർ വന്ന് കൂടണമെങ്കിൽ, അതുമാത്രമല്ല ഇത്രയും ജനാവലി ഇനിയും കുറച്ചുപേർ വരാനുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ, ഒരു പ്രതിഷേധ കൂട്ടായ്മ കൂടുന്ന അതിൻ്റെ ഭാരവാഹികളുടെ ഉദ്യോഗസ്ഥരായിരുന്നാലും ശരി, ജനപ്രതിനിധികളായിരുന്നാലും എല്ലാവരെയും അറിയിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തുള്ളവർ എത്രമാത്രം ഈ മാലിന്യം, മാലിന്യം മാത്രമല്ല, ഞാൻ പലതവണ ശ്രീ ചന്ദ്രസേന സാറും രാജുവുമായിട്ടൊക്കെ ഞങ്ങൾ റാക്റ്റിൻ്റെ പരിപാടികളുമായിട്ട് സഞ്ചരിക്കുന്ന ഇടമാണത്. ഈ നമ്മുടെ അസോസിയേഷനിൽ പലതവണ വന്നിട്ടുള്ള ആളാണ്. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി കാണുമെന്ന് തോന്നുന്നു. ഈ സയൻസ് പാർക്ക് പുരോഗമിച്ച് വന്നതിന് ശേഷം തന്നെ ഒരു വശത്ത് സർക്കാരിൻ്റെ ഒരു വലിയ സ്ഥാപനവും മറുവശത്തൊരു വലിയ എസ്റ്റേറ്റും, ഒരു വീട് പോലും വശത്തില്ല. എന്നാൽ ഈ ഇടത്തിൽ കൂടിയാണ്, ഈ റോഡിൽ കൂടിയാണ്, നാഷണൽ ഹൈവേ എന്ന് കയറി ഈ വലിയൊരു റോഡിൽ കൂടിയാണ് ആൾക്കാർ താമസിക്കുന്ന മെയിൻ ഭാഗത്തേക്ക്, അസോസിയേഷന്റെ മുഖ്യ ശാസ്തവട്ട ഭാഗത്തേക്ക് പോകേണ്ടത്. വെറും ലജ്ജാവഹമാണ്. കാരണം നമ്മൾ ഹരിത കേരളമെന്നും ഓരോ പഞ്ചായത്തുകളിലൂടെ പറഞ്ഞതുപോലെ തന്നെ അവാർഡുകൾ വാങ്ങുന്നു. ഞങ്ങൾ തന്നെ പട്ടണത്തിലും മറ്റ് നഗരസഭയുടെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ വശങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിലും ആ ഇതൊരു സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്ത് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ബോർഡുകൾ, വെറും ബോർഡുകൾ മാത്രം വയ്ക്കുന്നതല്ലാതെ അവിടെ മാലിന്യം കണ്ടാൽ വെളു വെറും ലജ്ജാവഹമാണ് ആ ഭാഗത്ത്. ആ ഞാനിപ്പോ ഇന്ന് ഞങ്ങളിവിടെ ഭാരവാഹികൾ കയറി ജയസുമായിട്ടൊക്കെ സംസാരിച്ചപ്പോ തന്നെ ആ കിടക്കുന്ന മാലിന്യത്തെ എങ്ങനെ നീക്കാൻ പറ്റുന്നതിനെ കുറിച്ചൊരു ധാരണയുമില്ല എന്നാണ് പറയുന്നത്. ആ കിടക്കുന്ന കാരണം നമ്മൾ ഇനി അറ്റത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഏജൻസികളെയൊക്കെ വെച്ച് ചെയ്യാൻ നോക്കില്ല. അവർക്ക് പറഞ്ഞിട്ടുള്ള ജോലികൾ മാത്രമേ ഉള്ളൂ. തൊഴിലുറപ്പുകാർ അവർക്ക് പറഞ്ഞിട്ടുള്ള ജോലി, ഹരിതകർമ്മസേനയ്ക്ക് അവർ പറഞ്ഞിട്ടുള്ള ജോലി, അല്ല ഇത് ആര് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യൻ സഹിക്കണം എന്നുള്ള ഒരു അർത്ഥത്തിലേക്ക് പോവുക. അതുകൂടാതെ പേപ്പർ വർക്കുകൾ മാത്രം നടത്തിക്കൊണ്ട് അകത്തിരിക്കുക. ആ ജനപ്രതിനിധികൾ ഇതിൽ കാതലായിട്ട് ആ ആ പ്രദേശത്തുള്ള ആ സ്ഥലത്തിന്റെ ജനപ്രതിനിധി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെയുള്ള ആളുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലാണെങ്കിൽ thiruvananthapuram ജില്ലയിൽ ഒരു തുടക്കം, റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിഷേധ കൂട്ടായ്മയുടെ ഒരു തുടക്കമായിട്ട് ചിത്രീകരിക്കുകയാണ് സഹൃദയ നടത്തിയിരിക്കുന്ന ഈ ഐതിഹാസികമായ സമരത്തിന്.
കൗൺസിൽ thiruvananthapuram ജില്ലാ general secretary Satheesh Chandran Nair, vice president R Divakaran, secretary D Rose Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി. മംഗലപുരം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അരുൺകുമാർ, സഹൃദയ residents association president Chandrasenan, general secretary Raju Anandan, vice പ്രസിഡന്റുമാരായ എസ് എം രാജേഷ്, ഷിബു എം, സെക്രട്ടറിമാരായ രാജേന്ദ്രൻ C, Bhuvanachandran, treasurer S Chandrasekharan, Anilkumar, N S Jayan തുടങ്ങിയവർ പങ്കെടുത്തു. നടപടികൾ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. Thalasthana Varthakal, Mangalapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.